ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ നനച്ചുളിയുടെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നനച്ചുളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവൂലേ? അപ്പോൾ നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നമ്മുടെ മല്ലി മുളകൊക്കെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കണമല്ലോ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് വിരിച്ച് ഇടാൻ വേണ്ടി പോവുക കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളതാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ തന്നെയാണ് ക്യാമറാമാനും ഒക്കെ കേട്ടോ. അപ്പോൾ അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഈ വീഡിയോസിലുണ്ടാവും. അപ്പോൾ നിങ്ങളതെല്ലാം ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മല്ലി മുളകൊക്കെ ഇന്നലെ കേകിയിട്ടുണ്ടായിരുന്നു, ഇന്നലെയും ഉണക്കിയിട്ടുണ്ടായിരുന്നു, ശരിക്കും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്നും കൂടെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഉണക്കാനിട്ടു. അതുപോലെ അപ്പോൾ നമ്മൾ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. എൻ്റെ കറിവേപ്പില മരം എന്താ വാനോളം വളർന്നു എന്ന് പറയുമല്ലോ, അതുപോലെയാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. താഴത്തു നിന്ന് എന്തായാലും കിട്ടൂല. പിന്നെ ഈ ടെറസിൻ്റെ മുകളിൽ വന്നിട്ടൊക്കെ എടുത്താലും പേടിയാണ് കേട്ടോ, റിസ്ക് പിടിച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മളതൊക്കെ വെയിലത്തിട്ടിട്ടാണ് ഇനി നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പണി കഴിയുമ്പോൾ പിന്നെ കുറേ സമയമാകുമല്ലോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ ദിവസം മുന്നേ, ഞാനൊരാഴ്ച മുന്നേ നമ്മുടെ മാറാലകളൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ. എത്ര തട്ടിയാലും പിന്നെയും പിന്നെയും മാറാലകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് രണ്ട് റൂമത്തെ ജനലുകളും അതുപോലെ ഫാനും അങ്ങനെ ഒക്കെ ഒന്ന് തോത്ത് പറഞ്ഞാൽ തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ഫോണ് കയ്യിൽ പിടിച്ചിട്ടാണ് ജോലി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ഈ വീഡിയോസിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ജനലുകളാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഉള്ള ജനലുകൾക്കൊക്കെ ഒറ്റ കമ്പിയാണെങ്കിൽ ഭയങ്കര സുഖമാണ്. ഇതിങ്ങനെ ഓരോ കമ്പിൻ്റെ ഇടയിലും നമ്മൾ എന്താ നല്ലോണം വൃത്തിയാക്കി തന്നെ വേണം. അപ്പോൾ നമ്മൾ ആദ്യം ജനലുകളൊക്കെ ഒന്ന് തുറന്നിടുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ മാറാലകളൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം തുടച്ച് വൃത്തിയാക്കാം. അപ്പോൾ ഞാനിതൊരു രണ്ടാഴ്ച മുന്നേ ഇവിടേക്കൊന്ന് വൃത്തിയാക്കിയത് കൊണ്ട് തന്നെയാണ് കേട്ടോ അതിങ്ങനെ കുറച്ചൊക്കെ നീറ്റിലായിട്ട് കിടക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഫാനുകളൊക്കെ ഒന്ന് ക്ലീനാക്കാനുണ്ട്. ഫാനിലൊക്കെ പൊടി പിടിച്ചിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഈ ജനലുകളും എല്ലാം ഒന്ന് തുറന്നിട്ടതിന് ശേഷം അതിന് മുന്നേ നമ്മൾ കുറച്ച് അലക്കാനുള്ള തുണികളുണ്ട് കേട്ടോ. രണ്ട് ബക്കറ്റിലായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഒരു ബക്കറ്റ് പുറത്ത് കല്ലിൽ അലക്കാനുള്ളതും ഒരു ബക്കറ്റുള്ളത് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ടിട്ടാണ് കേട്ടോ അലക്കുന്നത്. അപ്പോൾ മെഷീനിലിടാനുള്ള ഡ്രസ്സ് ഞാനിപ്പോൾ കൊണ്ടുപോയിട്ട് മെഷീനിലിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ അലക്കാനുള്ളത് പുറത്തുനിന്ന് അലക്കും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ചളിയുള്ളതൊക്കെ ഞാൻ പുറത്തുനിന്ന് അലക്കിയെടുക്കലാണ്.
ഞാനിങ്ങനെ മെഷീനിലിടുകയാണെങ്കിലും ഒരു അരമണിക്കൂറൊക്കെ വെള്ളത്തിലൊന്ന് എന്താ പുതിരാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ലിക്വിഡ് വാഷും ചേർത്തിട്ട് തന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാറുണ്ട്. എന്നിട്ടാട്ടോ മെഷീൻ ഓണാക്കലുള്ളൂ. അപ്പോൾ നമ്മളിനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ജനലിലുള്ള മാറാലകളൊക്കെ ഒന്ന് തട്ടി കളയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിലുള്ള ട്രൈബോർഡ് ഒരു ട്രൈബോർഡ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണാനില്ല. അപ്പോൾ ഇനി തട്ടിക്കൊട്ടുമ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ ഫോണിൽ വീഡിയോ ഓണാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു കൈ കൊണ്ടുള്ള പണികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ പണികളും നമ്മളിതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എന്താ നല്ല വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ആദ്യം ഇങ്ങനെ തുടച്ചെടുക്കുകയാണ് കേട്ടോ നനച്ചിട്ട്. അപ്പോൾ നല്ലോണം കമ്പിയിലൊക്കെ ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ എന്താ തുടച്ച് എടുക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ച മുന്നേ ഞാനൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ നനച്ചുളിയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ജനലുകളൊക്കെ ഒന്ന് എന്താ മാറാലകളും അതുപോലെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയുകയാണെങ്കിൽ നമുക്കിത് വലിയ റിസ്ക് ഇല്ലാതെ തന്നെ ചെയ്യാവുന്നതുള്ളൂ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഒരാൾ ഒറ്റയ്ക്കൊക്കെ എടുക്കുകയാണെങ്കിൽ എന്തായാലും നമ്മൾ കുറേ ദിവസത്തിന് എന്താ നമ്മുടെ സമയം കളയേണ്ടി വരും കേട്ടോ, ഒന്ന് ക്ലീനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് പൂക്കളൊക്കെ നല്ലോണം ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് സോപ്പും പൊടിയിലൊക്കെ ഇട്ടിട്ടൊന്ന് കേകിയെടുത്ത് ഇതാക്കലാട്ടോ. ഇതിപ്പോൾ കുറച്ചുള്ളപ്പോൾ ഞാനിങ്ങനെ പൊടിയൊക്കെ തട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ മക്കളില്ലാത്ത ദിവസമാണ് കേട്ടോ എനിക്കിതുപോലത്തെ നനച്ചുളിയൊക്കെ എടുക്കുന്നത് ഇഷ്ടം. കാരണം അവരുണ്ടെങ്കിൽ ഇതിനൊക്കെ അവർ സഹായിക്കാൻ കൂടും കേട്ടോ. പക്ഷെ നമ്മുടെ പണി എന്തായാലും തീരൂല. അവർ നമുക്കത് അതിനിരട്ടി പണികൾ അവർ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടും തരും. അപ്പോൾ പിന്നെ ഇനി ജനലിൻ്റെ തുടയെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തട്ടുന്നത് നമ്മുടെ ഫാനിലുള്ള മാറാലകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ താഴത്ത് നിന്ന് തന്നെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ഫാനൊക്കെ എങ്ങനെയെങ്കിലും തലയിൽ ചാടി അതൊക്കെ മതി. ഓരോ ആൾക്കാർ ഓരോ നനച്ചുളിയുടെ പണിയെടുക്കുമ്പോൾ ഓരോ അപകടങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ മക്കളെ വല്ല ഷർട്ടൊക്കെ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഉടുപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മാറാലിൻ്റെ കോലുമ്പോൾ നമ്മളിതിങ്ങനെ കെട്ടിയിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുക. അപ്പോൾ ഫാനിൽ നല്ല ചളിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ സോപ്പ് ഈ ഒരു തുണിക്കഷ്ണത്തിലാക്കിയിട്ട് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതും അതുപോലെ ഒന്ന് വൃത്തിയാക്കിയതുകൊണ്ട് തന്നെ വല്ലാതെ ഇവിടെ പൊടിയില്ല കേട്ടോ അപ്പോൾ ഫാനിലൊന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇതുപോലെ വെള്ള കളറുള്ള ഫാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം അയക്ക് പിടിച്ച നല്ലോണം കാണും. അപ്പോൾ ഇതൊക്കെ എന്താ വൃത്തിയാക്കാൻ നല്ലൊരു പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലും നമ്മൾ അതുപോലെ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഈ ഒരു ഈ ഫാൻ തോത്തുമ്പോൾ ഞാനിതിന്മേ കുറച്ച് സോപ്പാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലുള്ളൂ ആ ഒരു നല്ലോണം കരി പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഇളകി പോരുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം വൃത്തികേടായിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ കുറച്ച് സോപ്പും പൊടിയോ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കാം. അല്ലെങ്കിൽ നമ്മൾ നനച്ച് തോത്തിയാൽ തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഴയ മോഡൽ ഫാനുകളാണ് കേട്ടോ. നമ്മൾ വീട് വെച്ചിട്ട് കുറച്ച് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. ഇന്ന് കൂടുതലായിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഓരോ ദിവസം കുറച്ച് കുറച്ചായിട്ടാണ് നമ്മളിവിടെ എടുക്കുന്നത്. പിന്നെ ഇതുപോലെ സ്വിച്ച് ബോർഡൊക്കെ നമ്മൾ തുടക്കുന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം കേട്ടോ. നമ്മുടെ ഈ കഷ്ണത്തിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അപകടങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടൊന്ന് വൃത്തിയാക്കുക കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ഇവിടെ വെള്ളം ഇല്ലാതെയാണ് കേട്ടോ, കുറച്ച് ചെറിയൊരു നനവിലാണ് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ നമ്മളവിടെയുള്ള എന്താ എല്ലാം ശരിയായിട്ട് നമ്മൾ കിച്ചണിൽ വരുമ്പോൾ കിച്ചണത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പോയിട്ട് ആണ് ഞാൻ ഇതിനൊക്കെ വേണ്ടി നിന്നത്. അപ്പം ചോറും കുറച്ച് കറികളും ആയാലും മീനൊന്നും ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കിച്ചണിലുള്ള നനച്ചിലേക്ക് പിന്നൊരു ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ അവിടെ എടുത്തിട്ട് തന്നെ നല്ലോണം ദാഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചൂട് ഭയങ്കര ചൂടാണല്ലോ. അപ്പം നമ്മൾ ദാഹം അകറ്റാൻ തന്നെ കുറച്ച് നാടൻ മോരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു സംഭാരം അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ രാവിലെ തന്നെ കറിവേപ്പില കാണിച്ചെന്നല്ലോ. അപ്പോൾ കറിവേപ്പില കിട്ടാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ രണ്ട് മുളകും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാൻ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ കുടിക്കണം, വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് അടിച്ച് കുടിച്ചിട്ട് വേണം നമ്മുടെ കിച്ചണിലുള്ള ഡ്യൂട്ടി തുടങ്ങണമെങ്കിൽ കേട്ടോ. ഇതൊരു ഗ്ലാസ് ഈ ചൂടിൽ കുടിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. അപ്പോൾ ക്ലീൻ ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഒരുവിധമൊക്കെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഞാൻ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് ക്യാമറാമാനും ഞാനായതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതിനിടയിൽ നമ്മൾ മീനൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട് മൊത്തം അടിച്ചു വാരിയിട്ട് തുടച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ഒറ്റക്കൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ഒറ്റയ്ക്ക് പണിയെടുക്കാനും മക്കളെ നോക്കാനും എല്ലാം ഉള്ളെങ്കിൽ നമ്മളിത് കുറച്ച് ദിവസം കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമ്മുടെ പണികളൊക്കെ നോമ്പാകുമ്പോഴത്തേന് തന്നെ തീർക്കൂലേ. അപ്പോൾ ഒന്നായിട്ട് വാരി വലിച്ചെടുക്കുമ്പോൾ നമുക്കും തന്നെ ആരോഗ്യത്തിനും കേടാണ്, പിന്നെ എല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ ദിവസം ഓരോ റൂമായിട്ട് എടുത്താലും നമ്മുടെ നോമ്പാകുമ്പോഴത്തേന് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.